കാനഡയിലെ ഏറ്റവും തിരക്കേറിയ പട്ടണത്തിലൊരു ഗജവീരനെ ഒന്ന് സങ്കല്പിച്ചാലോ? നെറ്റിപ്പട്ടം കെട്ടി, തലയാട്ടി, ചെവികൾ കുലുക്കി, തുമ്പിക്കൈ വീശി, വാലാട്ടി, ആഹാ അന്തസ്. സംഭവം ശരിയാണ്. ലെവിറ്റേറ്റ് ഒരുക്കുന്ന നോർത്ത് അമേരിക്കയിലെ ഏറ്റവും വലിയ ഓണാഘോഷത്തിനാണ് കേരളക്കരയിൽ നിന്നുള്ള കരിവീരൻ എത്തിയിരിക്കുന്നത്. യങ് ആൻഡ് ഡണ്ടാസിലെ സാങ്കോഫ സ്ക്വയറിൽ ഇക്കുറി ഈ കൊമ്പനുമുണ്ടാകും. ചെവിയാട്ടിയുള്ള നിൽപ്പ് കണ്ടാൽ ഒരു തലയെടുപ്പുള്ള ഗജവീരന്റെ അതേ രൂപവും ഭാവവുമാണ് ഈ കൊമ്പനും. കേരളത്തിൽ അണിയിച്ചൊരുക്കിയ കൊമ്പൻ കൊച്ചിയിൽ നിന്ന് എത്തിക്കഴിഞ്ഞു. ആനച്ചന്തത്തിന്റെ മകുടോദാഹരണമായ കാച്ചാങ്കുറിശി കേശവനെ അനുസ്മരിപ്പിക്കുന്ന ഈ കൊമ്പന് 8 അടി ഉയരവും 12 അടി നീളവുമുണ്ട്. 7 അടിയോളം വീതിയുള്ള ഈ യന്ത്രവൽകൃത കൊമ്പന്റെ ചെവി, കണ്ണും തുമ്പിക്കൈയും വാലുമൊക്കെ അനങ്ങും. ഫൈബറിലും തുണിയിലും റബ്ബറിലുമൊക്കെയാണ് ഒറിജിനലിനെ വെല്ലുന്ന കൊമ്പനെ ഒരുക്കിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം 30,000-ത്തിലേറെ കാണികളെ ആകർഷിച്ച ലെവിറ്റേറ്റിന്റെ മഹാ onam കൂടുതൽ പുതുമകളോടെയാവും ഇത്തവണ. ചെണ്ടമേളവും തിരുവാതിരയും ഉൾപ്പെടെ നൃത്തപരിപാടികളും സംഗീതവും ഡിജെയുമെല്ലാം ഒരു ദിവസം മുഴുവൻ നീളുന്ന ആഘോഷത്തിലുണ്ട്. രാജ്യാന്തര വിദ്യാർത്ഥികളിലെയും യുവജനങ്ങളിലെയും മികവുറ്റ കലാകാരന്മാരെ കണ്ടെത്തി അവർക്ക് വേദിയൊരുക്കുന്നതിനായാണ് ലെവിറ്റേറ്റ് എന്റർടൈൻമെന്റ്സിന്റെ തുടക്കം കുറിച്ചത്. കഴിഞ്ഞ തവണ മഹാ onam പരിപാടിയോടനുബന്ധിച്ച് മാത്രം 1000-ത്തോളം കലാകാരന്മാർക്കാണ് അവസരമൊരുക്കിയത്. വടക്കൻ അമേരിക്കയിലെ തന്നെ ഏറ്റവും വലിയ മലയാളി സംഗമങ്ങളിലൊന്നായി മാറുമെന്ന് പ്രതീക്ഷിക്കുന്ന മഹാ onam പരിപാടിയിൽ സഹകരിക്കുന്നതിലൂടെ സംരംഭകർക്കും കൂടുതൽ മലയാളികളിലേക്ക് എത്താനാകുമെന്ന് സംഘാടകർ പറയുന്നു. കൂടുതൽ വിവരങ്ങൾക്കും സ്പോൺസർഷിപ്പിനും ലെവിറ്റേറ്റിന്റെയും മഹാ ഓണത്തിന്റെയും വെബ്സൈറ്റ് സന്ദർശിക്കുക. Website www.mahaonam.ca. Phone 647 781 4743. News desk, MC News Canada.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.